റേഷൻ കടയിൽ സാധനങ്ങൾ വാങ്ങാൻ പോയ വയോധികയുടെ സ്വർണ്ണമാല ബൈക്കിലെത്തി പൊട്ടിച്ച് കടന്നു കളഞ്ഞ സംഘത്തിലെ മുഖ്യപ്രതിയെ അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം കല്ലറ പള്ളിമുക്ക് സ്വദേശി റഹീമിനെയാണ് കടയ്ക്കൽ കോടതിയിൽ നിന്നും കസ്റ്റഡിയിൽ വാങ്ങി ചടയമംഗലം പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
കിഴക്കേക്കല്ലട പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സമാനമായ മറ്റൊരു മാലപൊട്ടിക്കൽ കേസിൽ കിഴക്കേക്കല്ലട പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്ന പ്രതിയെയാണ് ചടയമംഗലം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മെയ് മാസം 10-ാം തീയതി രാവിലെ 10 മണിയോടെ റേഷൻ കടയിലേക്ക് പോയ കുരിയോട് മണലയം സ്വദേശി 69 വയസ്സുള്ള രാജമ്മയുടെ 1.5 പവന്റെ സ്വർണ്ണമാലയാണ് റഹീമും സുഹൃത്ത് ഗോകുലും ചേർന്ന് ബൈക്കിലെത്തി കവർന്നത്. ബൈക്കിലെത്തിയ മോഷ്ടാക്കളിൽ ഒരാളായ റഹീം രാജമ്മയോട് മറ്റൊരാളുടെ അഡ്രസ് തിരക്കുകയും അതിനുശേഷം രാജമ്മയുടെ സ്വർണ്ണമാല പൊട്ടിച്ച് കടന്നു കളയുകയുമായിരുന്നു. രാജമ്മയുടെ പരാതിയിൽ ചടയമംഗലം പോലീസ് അന്വേഷണം നടത്തിവരുന്നതിനിടയിൽ മോഷ്ടാക്കളിൽ ഒരാളായ റഹീമിനെ മറ്റൊരു മോഷണക്കേസിൽ കൊല്ലം കിഴക്കേക്കല്ലട പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. റഹീമിനെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ചടയമംഗലത്തെ മോഷണവും കൂട്ടാളിയായ ഗോകുലിനെ കുറിച്ചും വിവരങ്ങൾ ലഭിച്ചത്. മോഷ്ടാക്കൾ കവർന്ന സ്വർണ്ണമാല ചവറ പുത്തൻചന്തയിലുള്ള സ്വർണ്ണക്കടയിൽ റഹീം വിറ്റിരുന്നു. റഹീമിനെ ഈ കടയിലെത്തിച്ച് മോഷണം മുതൽ കണ്ടെടുത്തു. അറസ്റ്റിലായ റഹീമിനെതിരെ പാരിപ്പള്ളി, ചാത്തന്നൂർ, ഈസ്റ്റ് കല്ലട തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി മാലമോഷണ കേസുകൾ നിലവിലുണ്ട്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്ന് ചടയമംഗലം പോലീസ് പറഞ്ഞു. റഹീമിന്റെ കൂട്ടാളിയായ ഗോകുലിനെ കഴിഞ്ഞ മാസം 21-ാം തീയതി ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. News bureau, Anchal.